الحمد لله وحده والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب الصلاة لا അടുത്ത فصل. الترهيب من إتيان المسجد لمن أكل بصلا أو ثوما أو كراثا أو فجلا ونحو ذلك مما له رائحة كريهة. ഉള്ളി അതുപോലെ വെളുത്തുള്ളി ആയിനത്തിൽപ്പെടുന്ന ഗന്ധമുണ്ടാക്കുന്ന മറ്റു ആ തരത്തിൽ വരുന്ന മറ്റു പല കാര്യങ്ങളും അവ കഴിച്ചുകൊണ്ട് മസ്ജിദിലേക്ക് വരുന്നതിൻ്റെ അതിനെ ശ്രദ്ധിക്കേണ്ടത്, അതൊഴിവാക്കേണ്ടതാണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകളാണ്. عن ابن عمر رضي الله عنهما أن النبي صلى الله عليه وسلم قال: من أكل من هذه الشجرة يعني الثوم فلا يقربن مسجدنا. ആരാണോ വെളുത്തുള്ളി അതിൽ നിന്ന് ഭക്ഷിക്കുന്നത് അവൻ നമ്മുടെ മസ്ജിദിലേക്ക് അടുക്കാതിരിക്കട്ടെ. വേറെ ചില റിവായത്തുകളിൽ ഫലാ യഅ്തിയന്നൽ മസാജിദ്, നമ്മുടെ മസ്ജിദ് മസ്ജിദുകളിലേക്ക് അവൻ വരാതിരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ആശയം തന്നെയാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള എല്ലാ ഹദീസുകളിലും പൊതുവായി വരുന്നത്. അതായത് ഉള്ളി, വെളുത്തുള്ളി അതുപോലെയുള്ള ചെടികൾ, വേറെയും ചില ചെടികൾ പറയുന്നുണ്ട് നമ്മുടെ നാടുകളിൽ കണ്ടുപരിചയമില്ലാത്തതും, അങ്ങനെയുള്ളവ ഭക്ഷിച്ച് പച്ചക്ക് ഭക്ഷിച്ച് മസ്ജിദിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാം അതിനൊരു ഗന്ധം ഉണ്ടാവും. അതവൻ്റെ വായിൽ നിന്നും അതല്ലാത്ത അല്ലാതെയുമെല്ലാം പുറത്തേക്ക് വരും. സോ നിസ്കരിക്കുന്ന ആളുകൾക്ക് ആ ഗന്ധം തൊട്ടടുത്ത് നിന്ന് ആ ഗന്ധമുണ്ടാകുമ്പോൾ നിസ്കാരത്തിൽ ഖുശൂഇനെ ബാധിക്കുകയും നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാതെ വരികയും അവർക്ക് ഉപദ്രവവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനി മനുഷ്യർക്ക് മാത്രമല്ല, മലക്കുകൾക്കും മലായിക്കത്തുകൾക്കും ഇതുപോലുള്ള കാര്യങ്ങൾ ഉപദ്രവം ഉണ്ടാക്കുമെന്ന് ഈ വിഷയത്തിലെ ഹദീസിൽ കാണാം. അപ്പൊ അങ്ങനെ ഭക്ഷിച്ച ഉടനെ അതിന്റെ ഗന്ധം പോകാതെ ഒരാൾ മസ്ജിദിലേക്ക് ജമാഅത്തിന് പങ്കെടുക്കാൻ പാടില്ല. അവന് ജമാഅത്ത് നഷ്ടപ്പെട്ടാലും അവൻ ആ ഒരു അവസ്ഥയിൽ മസ്ജിദിലേക്ക് വന്ന് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ജമാഅത്തിൽ നിന്ന് ഒഴിവായി നിൽക്കണം. അത് അതാണ് ഈ ഹദീസുകളുടെ പൊതുവായിട്ടുള്ള ആശയം. ഇനി പണ്ഡിതന്മാർ പറഞ്ഞു, ഇതിൽ ഈ ഹദീസുകളിലൊക്കെ വെളുത്തുള്ളി അതുപോലെയുള്ള ഗന്ധമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മറ്റ് ദുർഗന്ധങ്ങൾ ഉണ്ടെങ്കിലും അവനത് ഒഴിവാക്കിയിട്ട് വേണം മസ്ജിദിലേക്ക് വരാൻ എന്നുള്ളത്. പൂർണ്ണമായി ഒഴിവ് പിന്നെ മസ്ജിദിലേക്ക് വരരുത് എന്ന അർത്ഥത്തിലല്ലെങ്കിലും അത് ഒഴിവാക്കണം. ഇപ്പൊ ചില ആളുകൾ പുകവലിക്കുന്നത് പുകവലിക്കുന്നത് ഹറാമാണ്, അത് വേറെ കാര്യം. പക്ഷെ ആ ഗന്ധത്തോടു കൂടി മസ്ജിദിലേക്ക് വരുന്ന ആളുകൾ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആളുകൾക്ക് നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാതെ ഉപദ്രവം ഉണ്ടാക്കുന്ന അവസ്ഥയിൽ എന്തെങ്കിലും ഗന്ധമുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വേണം, അത് കഴുകിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം കൊണ്ടോ അത് ഒഴിവാക്കിയിട്ട് വേണം മസ്ജിദിലേക്ക് വരാൻ. ഇതിലെ വേറെ വന്നിട്ടുള്ള ബാക്കിയുള്ള ഹദീസുകൾ ലഫ്ലുകളിൽ ചില വ്യത്യാസമുണ്ടെങ്കിലും ആശയം ഒന്നാണ്. وعن أنس رضي الله عنه قال قال النبي صلى الله عليه وسلم من أكل من هذه الشجرة فلا يقربن ولا يصلينا معنا.
വലാ യുസല്ലിയന്ന മഅന, നമ്മുടെ കൂടെ അവർ നിസ്കരിക്കാതിരിക്കട്ടെ, ജമാഅത്തിൽ നിന്ന് മാറി നിൽക്കണം, അവർ മാറി നിൽക്കുകയാണ് വേണ്ടത്. മറ്റൊരു റിവായത്തിൽ ഇയ്യാക്കും വഹാത്തൈനിൽ ബഖലതൈനിൽ മുൻതിനതൈൻ അൻ തഅകുലൂഹുമാ വതദ്ഖുലു മസാജിദനാ ഫഇൻ കുൻതും ലാ ബുദ്ദ ആകിലീഹിമാ ഫഖ്തുലൂഹുമാ ബിന്നാരി ഖത്ലൻ. നിങ്ങൾ ഈ വെളുത്തുള്ളി അതുപോലെയുള്ള ഉള്ളി അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിച്ചേ പറ്റൂ എന്നാണെങ്കിൽ നിങ്ങളത് വേവിച്ചിട്ട്, അത് പിന്നെ ചുട്ടിട്ടോ വേവിച്ചിട്ടോ നിങ്ങൾ കഴിക്കുക. അപ്പൊ അത്ര ഗന്ധം ഉണ്ടാവില്ല, പച്ചക്ക് കഴിക്കുന്ന ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ കഴിച്ചിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു കാണാം. وعن جابر رضي الله عنه قال قال النبي صلى الله عليه وسلم من أكل بصلا أو ثوما فليعتزلنا أو فليعتزل مساجدنا وليقعد في بيته. ഉള്ളിയോ വെളുത്തുള്ളിയോ എല്ലാം കഴിച്ചിട്ടുള്ള ഒരാൾ മസ്ജിദിൽ നിന്ന് ഒഴിവായി നിൽക്കട്ടെ, അല്ലെങ്കിൽ നമ്മിൽ നിന്ന് ഒഴിവായി നിൽക്കട്ടെ, അവനവന്റെ വീട്ടിലിരിക്കട്ടെ. അഥവാ മസ്ജിദിലേക്ക് ജമാഅത്തിന് വന്ന് ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത്. മറ്റൊരു റിവായത്തിൽ മൻ അക്കലൽ ബസല വസ്സൂം വൽ ഖുറാസ ഫലാ യഖ്റബന്ന മസ്ജിദന ഫഇന്നൽ മലായികത തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ബനു ആദം. മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് പോലെ, ദുർഗന്ധം അടിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത് പോലെ മലക്കുകൾക്കും ഉണ്ടാകും. ഇവിടെ നിസ്കാരത്തിന്റെ ഖുശൂഇനെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ദീനിൽ സംരക്ഷിക്കുന്നത് കാണാം. അതിൽ നിന്നല്ല ഖുശൂഇനെ പ്രത്യേകം കാത്തു സംരക്ഷിക്കാൻ വേണ്ടി. ഇപ്പോ മലമൂത്ര വിസർജനം ഒരാൾക്ക് ആവശ്യമായിട്ടുണ്ട്, അവിടെ ജമാഅത്ത് തുടങ്ങി, അയാൾ എന്താ ചെയ്യേണ്ടത്? ഇത് പിടിച്ചിരുന്ന് ജമാഅത്ത് നിസ്കരിക്കലാണോ? അല്ല, അത് പൂർത്തിയാ ജമാഅത്ത് നഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ആ ആവശ്യം പൂർത്തീകരിച്ചിട്ട് നിസ്കാരത്തിൽ വന്ന് പങ്കെടുത്താൽ മതി, കിട്ടുന്നത് കിട്ടിയാൽ മതി. കാരണം നിസ്കരിക്കുമ്പോൾ ഖുശൂ ഉണ്ടായിരിക്കണം, ശ്രദ്ധ മാറാൻ പാടില്ല. ഭക്ഷണം അവിടെ ഒരുങ്ങിയിട്ടുണ്ട്, അവന് വിശക്കുന്നുണ്ട്, ആ സമയത്ത് അവരുടെ വിശപ്പും ആ ചിന്തയും മാറുന്ന അത്ര ഭക്ഷണം കഴിച്ചിട്ട് ജമാഅത്തിന് പങ്കെടുക്കേണ്ടത്. കാരണം ഖുശൂഇനെ പ്രധാനമായിട്ടും കാത്തു സംരക്ഷിക്കണം. അപ്പൊ അതിനെ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഗന്ധം. ഇനി ചില ആളുകൾ ധരിച്ചു പോകാറുണ്ട്, ഉള്ളിയൊക്കെ കഴിച്ചിട്ട് പല്ല് തേച്ചിട്ട് വേഗം വന്നാൽ മതിയല്ലോ. പല്ല് തേക്കുന്നത് കൊണ്ട് അത് ഒഴിവാകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പണ്ഡിതന്മാർ പറയാറുണ്ട്, ഈ ഉള്ളിയോ മറ്റോ കഴിച്ചാലുള്ള ഏമ്പക്കം പോലെയുള്ളത് വരുന്നത് വയറ്റിൽ നിന്നാണ് വരിക. പല്ല് തേച്ചുകൊണ്ട് മാത്രം അതിന്റെ ഗന്ധം എന്താവൂല, ഒഴിവായിക്കൊള്ളുന്നില്ല. വയറ്റിൽ നിന്ന് വന്ന് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകും. ഇതേ ആശയത്തിൽ തന്നെയാണ് ഹദീസുകളെല്ലാം വന്നിട്ടുള്ളത്. വേറൊരു റിവായത്ത് ചിലത് ഞാൻ വായിക്കുന്നില്ല, ഒരേ ലഫ്ളുകളും ആയതുകൊണ്ട്. وعن أبي سعيد الخدري رضي الله عنه أنه ذكر عند رسول الله صلى الله, صلى الله عليه وسلم الثوم والبصل والكراث، وقيل يا رسول الله وأشد ذلك كله الثوم أفتحرمه. ഈ ഉള്ളി വെളുത്തുള്ളി അതിനത്തിൽപ്പെട്ട കാര്യങ്ങളെ പറ്റി പറഞ്ഞ് അതിൽ ഏറ്റവും കൂടുതൽ ഗന്ധമുണ്ടാക്കുക വെളുത്തുള്ളിയാണെന്ന് പറഞ്ഞു. അതിനെ പിന്നെ നിങ്ങൾ ഹറാമാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു, തീരെ കഴിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുലൂഹു മൻ അകലഹു മിൻകും ഫലാ യഖ്റബ് ഹാദിഹിൽ മസ്ജിദ് ഹത്താ യദ്ഹബ റീഹുഹു മിൻഹു. നിങ്ങൾക്കത് ഭക്ഷിക്കാം, അനുവദനീയമാണ്. പക്ഷേ അത് ഭക്ഷിച്ച ഉടനെ പച്ചക്ക് ഭക്ഷിച്ചിട്ട് അതിന്റെ ഗന്ധം പോകാതെ മസ്ജിദിലേക്ക് വരാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
وعن عمر بن الخطاب رضي الله عنه أنه خطب الناس يوم الجمعة فقال في خطبته. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ثم إنكم أيها الناس تأكلون الشجرتين, ജനങ്ങളെ നിങ്ങൾ രണ്ട് ചെടികളിൽ നിന്ന് ഭക്ഷിക്കുന്നുണ്ട്, അതോ ഉള്ളിയും വെളുത്തുള്ളി. ലാ അറാഹുമ ഇല്ലാ ഖബീസതൈനി ഹാദൽ ബസല വസ്സൂം, അത് രണ്ടും ഖബീസാണ്. ഖബീസ് എന്ന് ഉദ്ദേശിച്ചത് വൃത്തികെട്ട് എന്ന അർത്ഥമല്ല, മറ്റുള്ള ചെടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് താഴ്ന്ന ഇതിലുള്ളതാണ്. ലഖദ് റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ വജദ റീഹഹുമാ മിന അർ-റജുലി ഫിൽ മസ്ജിദ്, ഞാൻ കണ്ടിട്ടുണ്ട് ആരെങ്കിലും അടുക്കൽ ഈ ഗന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അമറ ബിഹി ഫഉഖ്രിജ ഇലൽ ബഖീഹ്, ആ അവനെ മസ്ജിദിൽ നിന്ന് ബഖീന്റെ ഭാഗത്തേക്ക് പുറത്തു കൊണ്ടുപോകാൻ, അവനെ ഒഴിവ് മാറ്റി നിർത്താൻ കൽപ്പിക്കുമാറ കൽപ്പിക്കുമായിരുന്നു. ഫമൻ അകലഹുമാ ഫൽയുമിത്ഹുമാ ത്വബ്ഖൻ, ഇനി ആരെങ്കിലും അത് ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ വേവിച്ചിട്ടോ അല്ലെങ്കിൽ പാകം ചെയ്തിട്ടോ കഴിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മറ്റൊരു ഹദീസിൽ വൻ അബീ സഅലബ റളിയല്ലാഹു അൻഹു അന്നഹു ഗസാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈബർ. അബൂ സഅലബ റളിയല്ലാഹു അൻഹു ഖൈബർ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഫവജദു ഫീ ജിനാനിഹ ബസലൻ വസൂമൻ വഖുറാസൻ, അവരുടെ കൂട്ടത്തിൽ അവർ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഫകലു മിൻഹു വഹും ജിയാഉൻ, അവർക്ക് വിശന്ന സന്ദർഭത്തിൽ അവരതിൽ നിന്ന് ഭക്ഷിച്ചു. ഫലമ്മാ റാഹ അന്നാസു ഇലൽ മസ്ജിദ്, അങ്ങനെ വൈകുന്നേരം മസ്ജിദിലേക്ക് ആളുകൾ വന്നപ്പോൾ ഇദാ റീഹുൽ മസ്ജിദ് മസ്ജിദി ബസലും വസൂമുൻ, മസ്ജിദിലാകെ ഈ ഉള്ളിയുടെ വെളുത്തുള്ളിയുടെ ഗന്ധം മാത്രമായി. ആളുകൾ പിന്നെ ഇത് ഭക്ഷിച്ചിട്ട് എല്ലാവരും അതാ ഭക്ഷിച്ചത്, വന്നപ്പോൾ ആകെ ഈ ഗന്ധമായി. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞു, മൻ അകല മിൻ ഹാദിഹി ശജറ അൽ ഖബീസ ഫലാ യുഖർരിബ്നാ, ഇതാരാണോ ഭക്ഷിക്കുന്നത് അവർ നമ്മിലേക്ക് അടുക്കാതിരിക്കട്ടെ, അഥവാ മസ്ജിദിലേക്ക് വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. وعن حذيفة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من تفل تجاه القبلة جاء يوم القيامة وتفله بين عينيه. ആരാണോ ഖിബ്ലയുടെ ഭാഗത്തേക്ക് തുപ്പുന്നത് നാളെ പരലോകത്ത് അവൻ വരുന്നത് അവന്റെ രണ്ട് കണ്ണിനിടയിലായിട്ട് അവൻ തുപ്പിയ ആ കഫം ഉള്ള അവസ്ഥയിലായിരിക്കും. വമൻ അകല മിൻ ഹാദിഹിൽ ബഖലത്തിൽ ഖബീസ ഫലാ യഖ്റബന്ന യഖ്റബന്ന മസ്ജിദന സലാസൻ, പറഞ്ഞു ഈ ഉള്ളിയോ മറ്റോ കഴിച്ചിട്ടുള്ളവർ നമ്മുടെ മസ്ജിദിലേക്ക് വരാതിരിക്കട്ടെ എന്ന് മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ആ ആശയം ദുർഗന്ധമുള്ള ഇതുപോലെയുള്ള പ്രത്യേകിച്ച് ഉള്ളി വെളുത്തുള്ളി അതിനകത്തിൽപ്പെടുന്ന കാര്യങ്ങൾ കഴിച്ചിട്ട് മസ്ജിദിലേക്ക് വരാൻ പാടില്ല, ജമാഅത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അതുപോലെ ദുർഗന്ധമുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വേണം മസ്ജിദിലേക്ക് വരാൻ. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.